ഇതിനെ ഇവർ ചിലപ്പം പരിഹസിച്ചുകൊണ്ട് പറയും കബറ് പൊളിയനാണ് വരാൻ പോകുന്ന മസീദെന്ന് അതായത് റസൂലിൻ്റെ കബറ് പൊളിച്ചു കേട്ട് അതിൽ മറയ്ക്കുന്നതാണ് പശ്ചിമേഷ്യയിലെ ക്രിസ്ത്യാനികൾ പൂർണമായും യേശുവിൻ്റെ എല്ലാ വിജ്ഞാന എല്ലാ അധ്യാപനങ്ങളെയും കയ്യൊഴിച്ച് അവർ കുരിശുമായി നടക്കുകയാണ് യേശുവിനെ കുറിശിച്ച കുരിശുമായിട്ട് അള്ളാഹുവിനൊഴികെ രണ്ട് ഇലാഹകളായിട്ട് നിന്നെയും നിൻ്റെ മാതാവിനെയും നീയാണോ പറഞ്ഞുകൊടുത്തത് ആ അനത്ത കുൽത്തലിന്യാസ് മനുഷ്യരോട് പറഞ്ഞു കൊടുത്തത് നീയാണോ അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് ഇയാൾക്ക് അൻപത്തഞ്ച് വയസ്സുള്ള സമയത്ത് ഈ പതിനേഴ് വരിയെ കല്യാണം കഴിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി അതൊരു പ്രവചനമായി വന്നു ആ പ്രവചനം നമുക്ക് ഒരു പ്രവചനങ്ങളുടെ കൂട്ടത്തിൽ വിശദീകരിക്കാം പക്ഷേ സംഭവം ഇതാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഈ യേശുവിൻ്റെ ഈസ അലിസ്ലാമിൻ്റെ വിവാഹവും കുട്ടികളുണ്ടാകലും അതെങ്കിലും നടന്നിട്ടുണ്ട് രണ്ട് കല്യാണം മൂപ്പര് കഴിച്ചിട്ടുണ്ട് പത്ത് പന്ത്രണ്ട് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതെങ്കിലും നമുക്ക് വക വെച്ച് കൊടുക്കണമെങ്കിൽ അതിനെ അദ്ദേഹം തന്നെ കണ്ണിക്കുകയാണ് അതല്ല ഈ വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുക അല്ലെങ്കിൽ അതങ്ങനെ എന്നാണ് അപ്പോൾ ഇങ്ങനെയുള്ള ഓരോന്നും എടുത്തു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇനിയും പിന്നെ വേണമെങ്കിൽ ആ ഹജ്ജ് ചെയ്യും ഉംറ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട് ഹജ്ജ് ചെയ്യാന്നുള്ളത് അദ്ദേഹം മക്കയിലേക്ക് വന്നു ഹജ്ജ് ചെയ്ത് മദീനയിലേക്ക് പോയിട്ട് അവിടെ ഭരണം നടത്തുന്ന സമയം അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം അല്ലെങ്കിൽ മദീനയിൽ നാൽപ്പത് ഒരു ലക്ഷം ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഹജ്ജിനും ഉപ്രക്കും പോകും മിർസാ ഉൽ അഹമ്മദ് ഖാദിയെനിക്കാൻ സാധിച്ചിട്ടില്ല അതിന് അദ്ദേഹം പറയുന്നത് പിന്നെ സ്വന്തം ജീവിതത്തെ അല്ലെങ്കിൽ ജീവനെ പേടിച്ചുകൊണ്ടാണ് ഞാൻ പോകാതിരുന്നത് കാരണം അറേബ്യ അദ്ദേഹത്തിന് ഒരിക്കലും പ്രാപിക്കാൻ കഴിഞ്ഞില്ല ഏരിയ ആണല്ലോ അപ്പോൾ അവിടേക്ക് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല കാരണം അവിടെയുള്ള ആളുകൾ ഭരണകൂടം അദ്ദേഹത്തെ ചെന്നാൽ കൊല്ലും അല്ലെങ്കിൽ ആളുകൾ അദ്ദേഹത്തെ പറ്റി മോശമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പോകാത്തത് പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം വരാൻ പറ്റില്ല കാരണം സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം വരുന്നത് എല്ലാ ഫിത്തിനെയും അവസാനിപ്പിച്ചിട്ട് അത് അവസാനിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അജിന് പോകാൻ കഴിയാതിരുന്നത് അല്ലെങ്കിലും അദ്ദേഹം ഇങ്ങനെ ഒരു റസൂൾ ഉള്ളത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം അജ്ജിന് പോകണമായിരുന്നു കാരണം അജ്ജിനാണല്ലോ മുസ്ലിങ്ങൾ വരുന്നത് അപ്പോൾ ലോക മുസ്ലിങ്ങളുടെ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പോയിട്ട് തൻ്റെ ദൗത്യം പ്രഖ്യാപിക്കണമായിരുന്നു പക്ഷെ അത് അദ്ദേഹത്തിന് സാധിച്ചില്ല കാരണം ഈ തെളിവ് യോജിച്ചു പോകുമെന്നതുകൊണ്ട് അപ്പം അത് ഒരിക്കലും സംഭവിച്ചില്ല പിന്നെ പിന്നെ പറയുന്നത് അത് ജീവഭയത്താലാണ് പോകാതിരുന്നതെന്ന് പറഞ്ഞാൽ അത് പറയുന്ന അള്ളാക്സിഡൻ്റല്ലോ അപ്പൊ അതിനുള്ള സാഹചര്യം അള്ളാഹു ഒരുക്കി കൊടുക്കണ്ടേ എന്നിട്ട് അദ്ദേഹം പറഞ്ഞ എന്താണ് ഡിസംബറിൽ കാദ്യാനിൽ നടക്കുന്ന സമ്മേളനം ദില്ലി ഹജ്ജാണ് അവിടെ വന്നാൽ ഹജ്ജിന്റെ പുണ്യം കിട്ടുന്നു അതാണ് എല്ലാം പ്രശ്നം എന്താ വെച്ചാൽ ഡിസംബറാണ് അവർ തിരഞ്ഞെടുക്കുന്നത് അതായത് എന്നൊരു വാക്ക് ഡിക്ഷണറിയിൽ ഇല്ലായിരുന്നു നമ്മുടെ ഭാഷയിൽ ഇല്ലായിരുന്നെങ്കിൽ ഈ മതം ഇല്ലാതാവും അപ്പോൾ ഈ ഡിസംബറിൽ അത് തിരഞ്ഞെടുത്തത് വലിയ ഒഡിത്താണ് കാരണം ഡിസംബർ എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ കാദിയെന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ പഞ്ചാബിലെ ഡിസംബർ ആ ഡിസംബറിൽ കൊല്ലം കൊല്ലംതോറും അയാളെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആളുകൾ കൂടിയിട്ടൊരു യോഗം ചേർന്നാൽ മതി ഈ സമ്മേളനത്തിന് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് എത്രയാണ് ആ കൊടും തണുപ്പിൽ ഈ പ്രായമുള്ള ആളുകളൊക്കെ പോയിട്ട് അവിടെ ബുദ്ധിമുട്ടാണ് നമ്മളെ നാട്ടുകാരനൊരാൾ അവിടെ ഒരു ഫ്ലാറ്റ് എടുത്തിരുന്നു അവിടെ പോയി ജീവിച്ച് മരിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചു കാലം അവിടെ പോയി താമസിച്ചിട്ട് അദ്ദേഹം തിരിച്ചു വരരുത് തണുപ്പും ചൂടും ഇത് അറബി മാസമാകുമ്പോഴുടെ പ്രത്യേക എന്താണ് എല്ലാ കാലാവസ്ഥയിലെയും ഹജ്ജ് നടക്കും അപ്പോൾ അതൊരു പ്രയാസമുള്ള കാര്യമല്ല അപ്പോൾ അത് അറബി മാസത്തിൽ ഒഴിവാക്കിയിട്ട് ഒരു സ്വന്തമായിട്ട് ഏമാന്മാരുടെ ഭാഷ ഈ മാസം തന്നെ സ്വീകരിച്ചതുകൊണ്ട് ഡിസംബറിൽ അത് നടക്കാതെ പോവുകയാണ് നടക്കാനുള്ള ബുദ്ധിമുട്ടാവുകയാണ് വളരെ ശുഷ്ക്കിച്ച ആളുകൾ മാത്രമാണ് അതിൽ പങ്കെടുക്കുക കാരണം അവിടേക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം അപ്പോൾ ഇതാണ് ഒരു കാര്യം അങ്ങനെ ലോകത്തിൻ്റെ പിന്നെ പറയുന്നത് ലോകത്തിൻ്റെ കലിമ ഒന്നായി ഒന്നായിത്തീരുന്നതാണല്ലോ പാത്രത്തിൽ വെള്ളം നിറയും പോലെ എന്താവും മുസ്ലിങ്ങൾ ലോകത്ത് നിറയും ഇതിവിടെ സംഭവിച്ചെന്താണ് കോടിക്കണക്കായ മുസ്ലിങ്ങളെ മുഴുവനും കാഫറാക്കിയിട്ട് അവർ ആളുകൾ മാത്രം ആ ഇതിൽപ്പെട്ട ആളുകൾ മാത്രം മുസ്ലിങ്ങളായി മുസ്ലിങ്ങളുടെ എണ്ണം വളരെ വളരെ കുറഞ്ഞു അതായത് ഇവർ തന്നെ അവകാശപ്പെടുന്നത് ഇന്ന് ഈ അടുത്ത കാലത്തിറങ്ങിയ ബദർ പത്രത്തിൽ അവർ മലയാളത്തിലുള്ള ബദർ പത്രത്തിൽ എഴുതിയിട്ടുള്ളത് ഈ മസൂറുർ അഹമ്മദിൻ്റെ കാലത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഒരു മില്യൺ ആളുകളുടെ നേതാവാണെന്ന് ഒരു മില്യൻ അല്ല പത്ത് മില്യൺ അപ്പോൾ ഒരു കോടി ഒരു കോടി ആളുകളുടെ പിന്നെ നേതാവാണ് ഇദ്ദേഹം എന്ന് പറയുമ്പോൾ അവർക്ക് ഇപ്പോൾ തന്നെ അവകാശവാദം ഒരു കോടി ആളുകളാണ് അത് വെള്ളത്തിൽ ഒരു കോടി ഇല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കാരണം വെച്ചാൽ ഒരു കോടി ഉണ്ടെങ്കിൽ അവർ പത്ത് കോടി പറയും അല്ലെങ്കിൽ നൂറ് കോടി പറയും അതാണ് അവരുടെ സ്വഭാവം അതിനൊക്കെ നമുക്കൊരുപാട് വിശദീകരിക്കേണ്ട കാര്യം അതിരിക്കട്ടെ ഞാൻ ഇള്ളത് ഒരു കോടി അംഗീകരിച്ചുകൊണ്ട് പറയുകയാണ് എഴുന്നൂറ്റി മുപ്പത് കോടി ജനങ്ങളുണ്ട് ലോകത്ത് അതിലൊരു കോടി എന്ന് പറഞ്ഞാൽ ശതമാനം പറയും വളരെ ചെറുതാണ് വളരെ വളരെ ചെറുതാണ് അപ്പോൾ ഇത്രയും പിന്നെ വിശ്വാസികളാണ് വിശ്വാസികളെ മാത്രമാണ് ലോകത്തുള്ളത് ബാക്കിയുള്ളൊരു മുഴുവൻ കാഫറുകളാണ് നിഷേധികളാണ് അപ്പോൾ ലോകത്തിൻ്റെ കലിമ ഒന്നായി തീരല്ല വളരെ കുറഞ്ഞ് ഒന്നായി മാറുകയാണ് ഒരു ഒന്ന് മാത്രമായി മാറുകയാണ് അല്ലെങ്കിൽ ഒന്നിൽ കുറവായി മാറുകയാണ് ഇതാണ് ഈ ഇവരുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ദൗത്യത്തിൻ്റെ ഒരിത് അതായത് റസൂൽ അള്ളി പറ സല അലി പറഞ്ഞിട്ടില്ല പിന്നെ പറയുന്നത് എന്താണ് അദ്ദേഹം നാൽപ്പത് കൊല്ലം ഖിലാഫത്ത് നടത്തും ആ ഖിലാഫത്ത് മിന്നാജിൻ ഭൂഗത്താണ് അത് നടത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല മാത്രമല്ല നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു ഇദ്ദേഹത്തിനും അനുയായികൾക്കുമുള്ളത് എന്ത് തരത്തിലുള്ള ഖിലാഫത്താണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞതാണ് പിന്നെ സ്വാഭാവികമായി മരണം വരിക്കുകയും റൗദ ഷെരീഫിൽ മറവ് ചെയ്യപ്പെടുന്നതാണ് ഇതിനെ ഇവർ ചിലപ്പം പരിഹരിച്ചുകൊണ്ട് പറയും ഖബറ് പൊളിയനാണ് വരാൻ പോകുന്ന മസ്സി എന്ന് അതായത് റസൂലിൻ്റെ കബറ് പൊളിച്ചു കേട്ട് അതിൽ മറവിക്കുന്നതാണ് ശരിക്കും ആ ഖബറിടം കണ്ടവർക്കറിയാം കണ്ടവർക്ക് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ കാണാൻ പറ്റില്ല പക്ഷേ ആദ്യകാലത്ത് കണ്ടിരുന്നു ഞാൻ കണ്ടിരുന്നു ആ കണ്ട സമയത്ത് നമുക്ക് ഞാൻ അവിടെ അന്വേഷിച്ചു അവിടുത്തെ പണ്ഡിതന്മാരോട് ചോദിച്ചറിഞ്ഞു എന്താണ് ഈ ഖബറുകളുടെ ഇടയിലൊരു ഗ്യാപ്പ് അപ്പോൾ അവർ പറഞ്ഞു ഈസാലിസ്ലാമിനെ വെക്കാനുള്ള ഖബറാണ് അതെവിടെയെന്ന് വെച്ചാൽ അബൂ ഖർ ഉമർ ഹത്താബിൻ്റെയും ഖബറുകൾക്കിടയിൽ ഒരു ഗ്യാപ്പുണ്ട് അവിടെയാണ് അതിപ്പം വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ കയറി കാണാൻ പറ്റുള്ളൂ പക്ഷേ അള്ളാവിൻ്റെ അനുഗ്രഹത്താൽ നമുക്കത് കാണാൻ കഴിഞ്ഞു റസൂലിൻ്റെ കബറുണ്ട് അതിനോട് അല്പം താഴെയായിട്ട് അല്ലെങ്കിൽ സമശീർഷനായിട്ടല്ല സമമായിട്ടല്ല കുറച്ച് താഴെ ഈ അബൂ ഖർ സിദ്ദീഖിൻ്റെ ഖബർ പിന്നെ അതിൻ്റെ ഒരു ഗ്യാപ്പ് വിട്ടുകൊണ്ടാണ് ഉമർ ഖത്താമിൻ്റെ ഖബർ ഉമർ ഖത്താമിൻ്റെ ഖബർ വരുന്നതിന് മുമ്പ് ഈ ഐഷാർ അല്ലുളാവിനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഭർത്താവിൻ്റെയും പിതാവിൻ്റെയും അടുത്ത് തൻ്റെ കബറ് മാർമാറണമെന്ന് അവരുടെ സ്ഥലമാണല്ലത് അവരുടെ പാർപ്പിടമാണത് അവിടെ വെച്ച് മരിച്ചപ്പോൾ അവിടെ തന്നെ മറുക അപ്പോൾ അത്ര കൃത്യമായിട്ട് റസൂല മരിച്ച തന്നെ മറു ചെയ്തു എന്നുള്ളതാണ് അതിന് അപ്പോൾ ആ സ്ഥലം ആവശ്യപ്പെട്ടുകൊണ്ട് റസൂല്ലാനോട് പറഞ്ഞപ്പോൾ റസൂല്ലാ പറഞ്ഞ ഒരു വചനം ഇതാണ് അവിടെ ഈസാ നബിക്കുള്ള കബറുണ്ട് ആ ഖബറുണ്ടാകുമ്പോൾ പിന്നെ ഒരു അന്യ ആൾ വരുമല്ലോ അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് ഉമർ ഹത്താവ് മരിച്ചപ്പം മരിക്കുന്നതിന് മുമ്പ് ആവശ്യപ്പെട്ടപ്പം ആയിഷീ വി എന്ത് ചെയ്തിട്ടുള്ളത് അവർക്ക് ഈ സ്ഥലം കൊടുത്തിട്ടുള്ളത് ഉസ്വ എന്ന് ഒരു പുസ്തകത്തിൽ ഞാൻ അടുത്ത കാലത്ത് വായിച്ചു വളരെ കൃത്യമായിട്ട് ഈസാ നബിക്കുള്ള ഖബർ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് അപ്പോൾ മിർസാ ഗുലാം മുഹമ്മദ് ഖാദിയാനെ സംബന്ധിച്ചിടത്തോളം ഈ സംഗതി ഏതായാലും നടക്കില്ല ഭരണകൂടം ഭരണ ഏതായാലും നടക്കില്ല പിന്നെ സ്വാഭാവിക മരണം പോലും അല്ല സംഭവിച്ചിട്ടുള്ളത് ലാഹോറിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന് ഒരസുഖം ഉണ്ടായിരുന്നില്ല അപ്പോൾ സ്വാഭാവിക മരണമല്ല പെട്ടെന്നുള്ള ആകസ്മിക മരണമാണ് ആ ആകസ്മിക മരണം തന്നെ എന്താണ് ഈ കോളറെ ബാധിച്ചിട്ടാണ് അപ്പോൾ ഡയറിയ ഡയറിയെ ബാധിച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം പരിശോധിക്കുമ്പോൾ ഹദീസിൽ പറഞ്ഞ ഒന്ന് ഒരു ലക്ഷണം പത്ത് പതിനൊന്നെണ്ണം ഞാൻ പറഞ്ഞു ഇത് പറയാതെ അതായത് പറയാതെ പോലും നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ് പിന്നെ ഈ ഇസാല ഇസ്ലാമിനെ നൂറ്റി ഇരുപത് വർഷത്തെ വരെ ജീവിപ്പിച്ചല്ലോ അപ്പോഴുള്ളൊരു വലിയൊരു പ്രശ്നം കൂടി നമ്മൾ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം ഇനി ഇതിനോട് തുടർച്ചയായിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് അത് നമുക്ക് അടുത്ത സെഷനിൽ പറയാം ഇതെന്താണെന്ന് വെച്ചാൽ ഈ സാൻ ഈ സല നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ ഇവർ മിർസ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ് യേശു തൻ്റെ ദൗത്യം പ്രഖ്യാപിച്ചിട്ടുള്ളത് എങ്ങനെയാണ് ഞാൻ അള്ളാഹുവിൻ്റെ നബിയാണ് പ്രവാചകനാണ് ദൂതനാണ് പരമാവധി പോയാൽ റൂഹുള്ള ആണെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് അല്ലേ അങ്ങനെ ഒരു ഒരു സ്ഥാനപ്പേര് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേരാണ് കലീമുള്ള മൂസാനബിയെ പറഞ്ഞ പോലെ പിന്നെ ഈ ഈസാനബിയെ പറയുന്നത് റൂഹുള്ള അതിലുള്ള ഒരു യാഥാർത്ഥ്യം എന്ന് വെച്ചാൽ ഒരു റൂഹ് അള്ളാഹു നേരിട്ട് നൽകിയിട്ടുള്ള റൂഹ് ആ റൂഹിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ജന്മം ഉണ്ടാകുന്ന ഏതായാലും ഇത്രയും അദ്ദേഹത്തിൻ്റെ ആ വാദങ്ങൾ നമുക്ക് കാണാൻ കഴിയും പിന്നീട് ക്രിസ്ത്യാനിറ്റി ഉണ്ടാകുന്ന എങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി ഉണ്ടാകുന്നത് പൗലോസിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ പോലുമല്ലാത്ത പൗലോസാണ് ഇന്ന് കാണുന്ന ക്രിസ്ത്യാനിറ്റി അതിൽ ത്രിയകത്വം വന്നു പുരുഷാരാധന വന്നു യേശുവും യഹോവയും പരിശുദ്ധാത്മാവും മറിയംബി വിയുമൊക്കെ ആരാധിക്കപ്പെട്ടു ഇങ്ങനെയുള്ള ഒരു സംഗതി ഉണ്ടാകുന്നത് പൗലോസിലൂടെയാണ് ഈ പൗലോസ് എന്നാണ് ജീവിച്ചിരിക്കുന്നത് മിർസാ ഉൽ അഹമ്മദ് ഖാദി എഴുതിയിട്ടുണ്ട് യേശുവിൻ്റെ ശേഷമാണ് ഈ ക്രിസ്ത്യാനികൾ പോയിട്ടുള്ളത് അങ്ങനെയാണ് പരലോകത്ത് വെച്ച് വിചാരണ ചെയ്യുമ്പോൾ ഞാനതിനുത്തരവാദിയല്ല എന്ന് പറയുന്നുണ്ടല്ലോ നീ നിന്നെയും നിൻ്റെ മാതാവിനെയും രണ്ട് ആരാധ്യന്മാരായിട്ട് നീയാണോ പറഞ്ഞതെന്ന് വെച്ചപ്പോൾ കാതിയാനികളുടെ ഭാഷാപ്രകാരം എനിക്കറിയില്ല എന്ന് മറുപടി പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞിട്ടില്ല അതങ്ങനല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്നേ ഈസാൻ പറയുന്നുള്ളൂ പക്ഷേ ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് അദ്ദേഹം അറിയാത്ത ഒരു കാര്യമായിട്ട് അവതരിപ്പിക്കുകയാണ് ഈസാനബി ഇവിടെ ആകാശം ജീവിച്ചിട്ട് കൊണ്ട് അറിയുമായിരുന്നില്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത് ആ ചോദ്യമൊക്കെ വളരെ പാലിശാണ് യേശു ക്രിസ്തുവിനെ ദൈവത്തിൻ്റെ തൊട്ട വലതുവശത്ത് ഇരുത്തുന്നത് ക്രിസ്ത്യാനികളാണ് ആകാശത്ത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകാശത്തേക്ക് കയറിപ്പോയാൽ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആ ഈസാ നബി നബിയെ അറിയിച്ചുകൊണ്ടാണ് നടക്കുന്നതൊന്നും എവിടെയും പറയുന്നില്ല പക്ഷേ ഈ കാതിയാനികൾ പറയുന്നത് ഈസഅല ഇസ്ലാം ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്ത്യാനികൾ പിഴച്ചിട്ടില്ല അത് നമ്മളും തന്നെയാണ് ഇവിടെ ഇവിടെ അദ്ദേഹത്തിൻ്റെ സന്നിധിയിലല്ല അതിന് ശേഷമാണ് പൗലോസ് ഈ കാര്യം ഏറ്റെടുക്കുന്നത് പക്ഷേ പൗലോസിൻ്റെ ജീവിതകാലം ക്രിസ്തുവിൻ്റെ അറുപത്തിനാലാം വയ അറുപത്തിനാലിൽ അവസാനിക്കുകയാണ് അതായത് യേശുവിൻ്റെ തിരോധാനത്തെ അല്ലെങ്കിൽ ജനനത്തിൻ്റെ അറുപത്തിനാലാം വർഷമാണ് അദ്ദേഹം ലോകത്തു നിന്ന് മരിച്ചു പോകുന്നത് ആര് പൗലോസ് പക്ഷേ അന്ന് യേശു ക്രിസ്തുവിന് എത്ര വയസ്സാണ് കാശ്മീരിൽ നൂറ്റി ഇരുപത് വയസ്സും ജീവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ അറുപത്തിനാല് വയസ്സുണ്ട് പിന്നെയും എത്ര ഒരു അൻപത്തി ആറ് വർഷം അദ്ദേഹം ജീവിച്ചിട്ടുണ്ട് പൗലോസ് ഇങ്ങനെ സ്വന്തം സമുദായത്തെ മുഴുവനും ഈ രീതിയിൽ കുരുഷാരാധകരും പിന്നെ മുശ്രിക്കുകളാക്കി മാറ്റിയിട്ടും അദ്ദേഹം അവിടെ നിന്ന് ഈ കാര്യം അറിയാതെ പോയോ അല്ലെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് ഇതിനെ തിരുത്താൻ വന്നില്ല ഇതറിഞ്ഞെങ്കിലും അദ്ദേഹം വരണ്ടേ അപ്പൊ ഈ നൂറ്റി ഇരുപത് വയസ്സൊന്നും സ്വസ്ഥമായിട്ട് കാശ്മീരിൽ ജീവിക്കുകയും ചെയ്യുകയാണ് അനുയായികളൊന്നും ഇല്ലാതെ ആരും ഇല്ലാതെ അങ്ങനെ കമ്മ്യൂണിറ്റി പുതിയതായിട്ട് സാധാരണ ഏത് പ്രവാചകനാണെങ്കിലും അദ്ദേഹം ജീവിക്കുന്ന സ്ഥലത്ത് ഒരു വിപ്ലവം സൃഷ്ടിക്കുന്നുണ്ട് ആളുകൾ ഉണ്ടാകുന്നുണ്ട് അനുയായികൾ ഉണ്ടാകുന്നുണ്ട് അതിന്റെ അദ്ദേഹം ജീവിച്ചതിന്റെ ചില സിമ്പിളുകൾ അവിടെ ബാക്കി വെക്കുന്നുണ്ട് അതെ അതെ ഇത് അതൊന്നും ഇല്ലാതെ അദ്ദേഹം അവിടെ അജ്ഞാതവാസത്തില് അജ്ഞാതവാസം നയിക്കുകയാണ് അപ്പൊ ഇവിടെ നടക്കുന്ന എന്താണ് പശ്ചിമേഷ്യയിലെ ക്രിസ്ത്യാനികൾ പൂർണ്ണമായും യേശുവിൻ്റെ എല്ലാ വിജ്ഞാന എല്ലാ അധ്യാപനങ്ങളെയും കൈയൊഴിച്ച് അവർ കുരിശുമായി നടക്കുകയാണ് യേശുവിനെ കുരിശിച്ച കുരിശുമായിട്ട് ഇപ്പോൾ കാലം അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും വിശുദ്ധ കുറാനിൽ ഒരുപാട് പ്രാവശ്യം ഈ കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഇവരുടെ മൂന്ന് ദൈവങ്ങളെക്കുറിച്ചും അവരുടെ അപജയങ്ങളെക്കുറിച്ചും അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള വേണ്ട ദിനങ്ങളെക്കുറിച്ചൊക്കെ വിശുദ്ധ കുറാനും ഒക്കെ പറയുന്നുണ്ട് റസുൽദാൻ്റെ ഹദീസിനും പറയുന്നുണ്ട് ക്രിസ്ത്യാനികളുടെ അപജയങ്ങൾ അവർ അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ അവർ കൂടി ചേർത്തിട്ടുള്ള ചിർക്ക് അപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തിനാലിൻ്റെ മുമ്പ് അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷവും ജീവിച്ചിരിക്കുന്ന യേശുവിന് എന്തുകൊണ്ട് അത് തടയാൻ കഴിഞ്ഞില്ല പിന്നെ നാളെ പരലോകത്ത് വെച്ചിട്ട് ചോദിക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ല അല്ല ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ അപ്പോൾ ഇസാനിപ്പിയെ സംബന്ധിച്ച രണ്ടാമത് വന്നാൽ അറിയില്ല അറിയില്ലെന്നവർ ചോദിക്കുന്നത് ഈ പറയുന്നത് ഈസാനെ മരിച്ചു എന്ന് തെളിവായിട്ടാണ് ഇവർ പറയാറുള്ളത് അങ്ങനെയാണെങ്കിൽ രണ്ടാമത് വന്നാൽ ഇതൊക്കെ അറിയില്ലേ അറിയില്ലയെന്നദ്ദേഹം പറയുന്നതന്നെയല്ല അദ്ദേഹത്തോട് ചോദിക്കുന്നത് അള്ളാഹു എന്താണ് ആ അനത്ത കുൽത്തൽ ഇന്നാസ് ഇത്തഖനി ഇലാഹീനി ബിന്ദൂനില്ല അപ്പോൾ അള്ളാഹുവിന് ഒഴികെ രണ്ട് ഇലാഹുകളായിട്ട് നിന്നെയും നിൻ്റെ മാതാവിനെയും നീയാണോ പറഞ്ഞു കൊടുത്തത് ആ അൻത കുൽത്തൽ ഇന്നാസ് മനുഷ്യരോട് പറഞ്ഞു കൊടുത്തത് നീയാണോ എന്നാണ് അപ്പോൾ അതിനുള്ള മറുപടി ഇല്ല നീ പഠിപ്പിച്ചതല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അപ്പോൾ പറഞ്ഞോ എന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞു ഇവർ പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല എന്നാ എന്നിട്ട് ചോദിക്കുകയാണ് നമ്മളോട് എന്ത് രണ്ടായിരം കൊല്ലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു വന്നിട്ട് കുറേ കാലം കൂടെ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം അറിയില്ലേ അദ്ദേഹം അറിയുന്നുണ്ട് ചോദിച്ചത് അറിഞ്ഞിട്ടുണ്ടോ എന്നല്ലല്ലോ അപ്പോൾ ചോദിച്ചാലല്ല മറുപടി പറയട്ടുള്ളൂ ആ എന്തിനാന്ന് വെച്ചാൽ ഓരോ സമൂഹത്തെയും പല ഹാജരാക്കുമ്പോൾ അവരുടെ പ്രവാചകനെ സാക്ഷിയായി കൊണ്ടുവരികയാണ് അങ്ങനെ സാക്ഷിയായി കൊണ്ടുവരുന്നതിൽ മൂസാ നബീൻ്റെ അനുയായികളെ വിളിക്കുമ്പോൾ മൂസാൻ നബിയായിരിക്കും സാക്ഷിയായിട്ട് വരിക ഈസാൻ നബിയുടെ അനുയായികളെ അള്ളാഹു വിചാരണ ചെയ്യുമ്പോൾ ഈസാ നബിയാണ് സാക്ഷിയത് അപ്പോൾ ചോദിക്കുകയാണ് ഇവർ നിന്നെയും നിൻ്റെ മാതാവിനെയും ആരാധിച്ചു വന്നവരാണ് അങ്ങനെ നീ പറഞ്ഞിട്ടുണ്ടോ അല്ല ഞാൻ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞത് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടില്ല അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂറ്റി ഇരുപത് കൊല്ലം ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെന്തായിട്ടുണ്ട് ഈ വിശ്വാസമായിട്ട് വ്യതിചരിച്ചു പോയിട്ടുണ്ട് അത് അവിടെ നിന്ന് ഭൂമിയിൽ തന്നെയുള്ള ഈസാ നബി അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈസാ നബിയെ പറ്റിയുള്ള ഒരു ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം നൂറ്റി ഇരുപത് വരെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന ആരോപണം അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈസാ അലൈ ഇസ്ലാം ഇതിനെക്കുറിച്ച് എന്താണോ കുറ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നത് അതിലപ്പുറം മിർസാ ഖാദിയാനി പറയുന്നത് മുഴുവനും അതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇഫ്ത ആണ് എന്ന് അല്ലെങ്കിൽ കൂട്ടിപ്പറയലാണ് തെറ്റായ ഇതാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ അതായത് ഓരോന്നിനെയും അതായത് വെച്ച് വ്യാഖ്യാനിച്ച് ദുർവ്യാഖ്യാനിച്ചാണ് ഇങ്ങനെ ഒരു മതം തന്നെ സ്ഥാപിച്ചെടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവും ഓക്കെ അപ്പോൾ ഒരൽപ്പം ദീർഘമാണ് ഇന്നത്തെ ഈ ഒരു ഇരുത്തം തോന്നുന്നു കുറച്ചുകൂടി വിശദമായി തന്നെ കാര്യങ്ങൾ പോയിട്ടുണ്ട് പക്ഷേ ഈ ഒരു മതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പ്രത്യേകത തന്നെ വ്യാഖ്യാനമാണെന്നുള്ള അതായത് ഈ അതായതിൽ നിന്നുകൊണ്ടാണ് ഈ വ്യാഖ്യാനം നടത്തുന്നത് പക്ഷേ സ്വാഭാവികമായിട്ടും എല്ലാ വ്യാഖ്യാനങ്ങൾക്കും അടിസ്ഥാനപരമായൊരു പ്രശ്നം സംഭവിക്കുന്നത് ആ പരസ്പരം തന്നെ കോൺട്രാഡിക്റ്റ് ചെയ്യുന്നു എന്നുള്ള അപ്പോൾ പരസ്പരം കോൺട്രാക്ട് ചെയ്തുകൊണ്ടുള്ള ഒരുപാട് അബദ്ധങ്ങളിലൂടെയാണ് ഈ ഒരു പിന്നെ ഒരു തിയറി കടന്നു പോകുന്നത് എന്നുള്ളതിന് വലിയ സംശയമൊന്നുമില്ല ഏതായാലും ഇന്നത്തെ ഈ ചർച്ച ഇന്നത്തെ പി പി അബ്ദുറഹ്മാൻ സാഹിബുമായിട്ടുള്ള ഈ ദീർഘ സംഭാഷണത്തിൻ്റെ ഒരു ഭാഗത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ കാാനി സുഹൃത്തുക്കളുമായി ഏത് ഘട്ടത്തിൽ സംസാരിക്കുമ്പോഴും ആദ്യമായിട്ട് അവർ ഉയർത്തി വിടുന്ന ഒരു കൺഫ്യൂഷനിൽ നിന്നുമാണ് നമ്മളെ ക്ഷണിക്കാറുള്ളത് ആ കൺഫ്യൂഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഈസാ നബിയുടെ മരണം ഈസാ ഈസാനബി മരിച്ചുപോയി എന്ന ഒരു സ്റ്റെപ്പിൽ നിന്നുമാണ് തുടങ്ങുക പക്ഷെ ആ വാദത്തിൻ്റെ അടിസ്ഥാനപരമായ മുനയൊടിക്കുന്ന നിരവധി ഇൻഫർമേഷൻസാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത് അതിലേറ്റവും പ്രധാനമായിട്ട് ഇതിലെ ഒരു ശ്രോതാവ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും ഒരുപാട് പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഏതൊക്കെ വാദങ്ങളാണ് പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം പ്രവാചകത്വവാദത്തിൽ അദ്ദേഹം ഉയർത്തിയത് അതിനെല്ലാമുള്ള മറുപടികൾ അല്ലെങ്കിൽ അതിനെല്ലാം റദ്ദ് ചെയ്യുന്ന കാര്യങ്ങൾ ആദ്യമേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ള അപ്പോൾ എന്തുകൊണ്ട് പി പി അബ്ദുറഹ്മാൻ സാഹിബിനെക്കുറിച്ചുള്ള അഹമ്മദിയ സുഹൃത്തുക്കളുടെ ഏറ്റവും വലിയ ആരോപണങ്ങളും ഖുറാനും മറ്റും നോക്കുന്നതിന് പകരം നിങ്ങൾ എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നതെന്ന് ചോദിക്കാറുണ്ട് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമെന്ന് പലപ്പോഴും തോന്നാറുണ്ട് കാരണം ഈ അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ മുഴുവനും അദ്ദേഹം തന്നെ റദ്ദു ചെയ്യുകയും എല്ലാ കാര്യങ്ങളും വ്യാഖ്യാനങ്ങളിലൂടെ മാത്രം പോവുകയും ചെയ്യുന്ന ഒരു പ്രത്യേക തരം ഒരു കൾട്ടായിട്ടാണ് ഈ ഒരു ഒരു മൂമെൻറ്റ് എന്നുള്ളതാണ് ആ കൾട്ടാവുന്നതോടുകൂടി തന്നെ അതിൻ്റെ വിശ്വാസികളെ സംബന്ധിച്ചുകൊടുത്തോളം ഇതെല്ലാം ശരിയാണെന്ന് തോന്നിപ്പോകുമെന്നുള്ളതാണ് അതിൻ്റെ പൊതുവായിട്ടുള്ളൊരു ഒരു മനഃശാസ്ത്രം പറയുന്നത് ഏതായാലും ഈ ഒരു ചർച്ച മുന്നോട്ട് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻസ് ഈ ഒരു ഈ ഒരു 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 സംഘത്തെക്കുറിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്നു വീണ്ടും തുടർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു ഭാഗങ്ങളിലേക്ക് പോകാം അസലക്കും